മലയാളത്തിലും തെലുങ്കിലും ശ്രദ്ധേയായ താരമാണ് Nithya Menon. മികച്ച കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയായ നിത്യ ഇപ്പോൾ മലയാളത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരുക്കത്തിലാണ്. പ്രമുഖ നടനെ ചേർത്തുണ്ടായ ഗോസിപ്പിനെ കുറിച്ചും തന്റെ ആദ്യ പ്രണയത്തെക്കുറിച്ചും നിത്യ പറഞ്ഞതാണ് ഇപ്പോൾ വൈറലാകുന്നത്. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായിരുന്ന തെന്നിന്ത്യൻ താരമാണ് Nithya Menon. മലയാളത്തിലും തെലുങ്കിലും നിരവധി ശ്രദ്ധേയ കഥാപാത്രങ്ങൾ അഭിനയിച്ച Nithya Menon 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം VK Prakash ഒരുക്കുന്ന പ്രാണയിലൂടെ മലയാളത്തിലേക്ക് തിരിച്ചെത്തുകയാണ്. മലയാളത്തിൽ നിന്നും ഇടവേളയെടുത്ത് തമിഴിലേക്ക് ചേക്കേറിയ താരം തനിക്കെതിരെ ഉണ്ടായ ഗോസിപ്പുകൾ തന്നെ വേദനിപ്പിച്ചുവെന്ന് തുറന്നു പറഞ്ഞതാണ് ഇപ്പോൾ വൈറലാകുന്നത്. തെലുങ്കിലെ പ്രമുഖ നടന്റെ വിവാഹമോചനത്തിന് പിന്നിൽ നടി നിത്യയാണെന്ന് മുൻപ് ഗോസിപ്പുകൾ ഉയർന്നിരുന്നു. എന്നാൽ ആ പ്രണയത്തിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തുകയാണ് താരം. ഗോസിപ്പുകളോട് ഒരിക്കലും താൻ പ്രതികരിക്കാറില്ലെന്നും എന്നാൽ അവ പലപ്പോഴും തന്നെ വേദനിപ്പിക്കാറുണ്ടെന്നും നിത്യ പറയുന്നു. തങ്ങൾ ഒന്നിച്ചഭിനയിച്ച സിനിമ അക്കാലത്ത് റിലീസ് ചെയ്തതാകാം അത്തരത്തിൽ ഗോസിപ്പുണ്ടാകാൻ കാരണമെന്നും തന്നെ ഏറെ വേദനിപ്പിച്ച ദിവസങ്ങളായിരുന്നു അതെന്നും നിത്യ പറയുന്നു. അത്തരത്തിൽ ഗോസിപ്പുണ്ടാക്കിയവർക്ക് സന്തോഷം ലഭിച്ചിട്ടുണ്ടാകുമെന്നും നിത്യ പറഞ്ഞു. തന്റെ ആദ്യ പ്രണയത്തെക്കുറിച്ചും നിത്യ തുറന്നു പറയുന്നുണ്ട്. തന്റെ ആദ്യ പ്രണയത്തിൽ താൻ വളരെ സീരിയസ് ആയിരുന്നുവെന്നും എന്നാൽ അത് തകർന്നപ്പോൾ പുരുഷന്മാരോട് പോലും വെറുപ്പായി പോയെന്നും നിത്യ പറഞ്ഞു. ആ പ്രണയത്തിന് ശേഷം തനിക്ക് അത്തരത്തിൽ ആരുമായും അടുപ്പമുണ്ടായിട്ടില്ലെന്നും എല്ലാം ഗോസിപ്പാണെന്നും നിത്യ വ്യക്തമാക്കുന്നു. മലയാളത്തിൽ പല ഹിറ്റ് ചിത്രങ്ങളിലും ഭാഗമായ നിത്യ ഇപ്പോൾ തിരിച്ചുവരവിന് ഒരുങ്ങുമ്പോൾ ആരാധകർ ആകാംക്ഷയിലാണ്.
Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.